ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു 4 ഏക്കർ വരുന്ന ഫാം, റണ്ണിങ് ആയിട്ടുള്ളൊരു ഫാം വിൽപ്പനയ്ക്കാണ്. അപ്പോൾ മൊത്തം 4 ഏക്കറാണ് വരുന്നത്. അതിലൊരു 3 ഏക്കർ പാടം ആയിട്ട് വരും. പിന്നെ 1 ഏക്കറാണ് കരഭൂമി വരുന്നത്. ഇപ്പോൾ റണ്ണിങ് ഉണ്ട്, റണ്ണിങ് ഫാമാണ്. ഇപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ പോത്തിനാണ് വളർത്തുന്നത്. പോത്ത്, പിന്നെ 2-3 മൂരീനെയും വളർത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ആടിനെ വളർത്താനുള്ള സെറ്റപ്പുണ്ട്, കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോഴി, അപ്പോൾ അതിനൊക്കെ വളർത്താം. പിന്നെ നമുക്ക് കുറച്ച് മീൻ വളർത്താനായിട്ടുള്ള ഒരു മീൻകുളം, ഒരു 6 സെൻറ്റിൽ മീൻകുളം തന്നെയുണ്ട്. അപ്പോൾ മീനിപ്പോൾ ഓൾറെഡി വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരുവിധം എല്ലാറ്റിനെയും വളർത്താനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു വരുമാനം എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിലായിട്ട് കുറച്ച് വാഴ അവർ വളർത്തുന്നുണ്ട്. അപ്പോൾ വാഴയിൽ നിന്ന് നമുക്കത് നാക്കില വിറ്റ് നമുക്ക് ചെറിയൊരു വരുമാനം ഡെയിലി കിട്ടുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ മൊത്തം ഇത് ഫെൻസിങ് ചെയ്തിട്ടുള്ള ഒരു ഫാം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള കാരണം എല്ലാ സെറ്റപ്പും ഉണ്ട്. അതായത് പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡ്, ആ കാണുന്നത് പണിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡാണ്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം ഒരു ബോറുണ്ട്, പിന്നെ ഒരു കിണറുണ്ട്. അപ്പോൾ അത് വറ്റില്ല എന്നാണ് പറയുന്നത്. പാടത്തിൻ്റെ സൈഡായ കാരണം ഒരിക്കലും ഇത് വറ്റില്ല. അപ്പോൾ അങ്ങനെയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് കോഴി അവർ വളർത്തിക്കൊണ്ടിരിക്കുന്ന കോഴികളാണ്. ഇത് കരിങ്കോഴിയുണ്ട് ഇതിൽ. പിന്നെ എന്തൊരു ഫാൻസി കോഴിയാണെന്ന് തോന്നുന്നുണ്ട്, അതും കാണുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഷെഡ്, പണിക്കാരുടെ ഷെഡ്. അതിലെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇത് റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ അതിൽ അത് റബ്ബർ ഇപ്പോൾ വെട്ടുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. കുറച്ച് റബ്ബറേ ഉള്ളൂ. പിന്നെ എല്ലാ സൗകര്യം എന്ന് വെച്ചാൽ നമുക്ക് പുൽകൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യമുണ്ട്. പുൽകൃഷി എല്ലാ തുള്ളി നന എല്ലാ സൗകര്യങ്ങളും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പൊടി തട്ടിയെടുത്താൽ നമുക്കത് ശരിയാക്കി എടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ റണ്ണിങ് ആയ കാരണം ഇപ്പോൾ വലിയ പണികളൊന്നുമില്ല. പിന്നെ ചുറ്റും ഫെൻസിങ് ആണ്. ഇപ്പോൾ നേരിട്ട് കാണുന്നതാണ് നമുക്ക് ആ റോട്ടിലേക്ക് കയറാനുള്ള നേരിട്ടിട്ടുള്ള വഴിയാണത് ആ കാണുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു കിലോമീറ്റർ മാക്സിമം ഒരു 1-1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, അതായത് മെയിൻ റോട്ടിൽ നിന്ന്. അങ്ങനെയാണിപ്പോൾ ഇതിൻ്റെ വരുന്നത് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എന്താ പറയുള്ളത്, ഷെഡ് കാര്യങ്ങൾ. പിന്നെ നമുക്കിതിൻ്റെ അതിർത്തി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അതിർത്തി എന്ന് പറയുമ്പോൾ നമുക്കിത് ഒരു അടുത്ത് കുറച്ച് നീങ്ങിയിട്ടൊക്കെയാണ് വീടുകൾ, തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല. പിന്നെ ഇതിലിപ്പോൾ കാണുന്ന പോത്തിനൊക്കെ വിൽക്കാൻ തന്നെയുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും പോത്ത് കുട്ടികളെ വേണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇതിലുണ്ട്. അപ്പോൾ അതും നമുക്ക് നോക്കാം.
ഈ പോത്തും കുട്ടികളൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണെന്ന് കേട്ടോ അവർ പറഞ്ഞത്. പോത്തും കുട്ടി അപ്പോൾ അവരൊരു മേനി വില പോലെ മേനി വിലയ്ക്ക് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക. നല്ല പോത്തും കുട്ടി, വളർച്ചയുള്ള പോത്തും കുട്ടികളുണ്ട് കേട്ടോ. അതിൽ നല്ല കുട്ടികളുണ്ട്. എന്നൊരു കുറച്ച് പോത്തുകൾ വലുതുമുണ്ട് അതിൽ. ചെറിയ കുട്ടികളെ നോക്കി നടക്കുന്നവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഇതാണ് ഫാമിൻ്റെ മൊത്തം ബൗണ്ടറി വരുന്നത്. ബൗണ്ടറിയാണ് ഈ കാണുന്നത്. മൊത്തം സൈഡിൽ കൂടെയാണ് പോണത്. ഇതാണ് അതിർത്തി കാണിക്കണത്. ആ മാവൊക്കെ നിൽക്കുന്നത് അതിർത്തിയിൽ, നമ്മുടെ അതിർത്തിയിൽ പെടും. പിന്നെ അത് ചെറിയൊരു പോർഷൻ മാത്രമാണ് വേറെ വരുന്നത്. ഈ നേരെ കാണുന്ന മതിൽ തൊട്ടിട്ട് ഇങ്ങോട്ടുള്ളതാണ്. അതായത് ആ റോഡിൻ്റെ സൈഡായിട്ട് തന്നെ വരും ഈ സ്ഥലം. ഇതാണ് പിന്നെ നമ്മൾ പറഞ്ഞപ്പോൾ കുളം, മീൻ കുളം പറഞ്ഞതാണ്. ഇതിൽ ഓൾറെഡി അവർ എത്രണ്ട് ബ്രാലിനെ വളർത്തുന്നുണ്ട്.
ഇതാണ് മീൻകുളം. മീൻകുളത്തിൽ ഇപ്പോൾ അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ വളർത്തുന്നുണ്ട് അവർ, അതാണ് പറഞ്ഞത്. പിന്നെ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്താണ്. കേച്ചേരി മഴുവന്നൂരടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അധികം ദൂരമില്ല. ടാർ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇതിൽ കണ്ട മീൻ ചാടുന്നത് കണ്ട, വെള്ളം വരുമ്പോൾ മീൻ ചാടുന്നുണ്ട്. ഇത് ബ്രാലിലാണ് ഇട്ടേക്കണത്, ബ്രാല് അതിനാണ് ഇട്ടേക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക, നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവരിപ്പോൾ വില പറയുന്നത് മൊത്തം 4 ഏക്കറിന് 3 CR ആണ് പറയുന്നത്, 3 കോടി. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ഏക്കർ ആണ് കരഭൂമി വരുന്നത്. ബാക്കി 3 ഏക്കറും പാടം ആ ഇതിലാണ് കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഫാമാണിത്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
അപ്പോൾ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ല കേച്ചേരിക്കടുത്ത് മഴുവഞ്ചേരി. മഴുവഞ്ചേരിന്ന് അധികമില്ല, 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നല്ല സ്ഥലം. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ.